ശിഷ്യന്മാരോടൊപ്പമുള്ള അവസാന അത്താഴ ബലിയിൽ അവരോടുള്ള തന്റെ സ്നേഹാധിക്യത്തിന്റെയും ഹൃദയ ഐക്യത്തിന്റെയും അടയാളമായി തന്റെ ഹൃദയം പകുത്തു നൽകി ഈശോ സ്ഥാപിച്ച പരിശുദ്ധ കുർബാന. ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച് ഒരേ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുന്ന ഒരു ശരീരത്തിലെ പല അവയവങ്ങളായി ലോകത്തിൽ കർത്താവിന്റെ ദൃശ്യമായ അടയാളമായി അന്ന് അന്ത്യ അത്താഴ വേളയിൽ കർത്താവ് വിഭാവനം ചെയ്ത കർത്താവിന്റെ സഭ. ആ സഭയ്ക്കൊപ്പമായിരിക്കാൻ ലോകമെങ്ങുമുള്ള അൾത്താരകളിൽ തന്റെ രക്തവും ശരീരവും പകുത്തു നൽകി ഇന്നും അനുദിനം തന്റെ ജീവനുള്ള ഹൃദയത്തുടിപ്പുകളായി കാൽവരിയിലെ ബലി ആവർത്തിക്കപ്പെടുമ്പോൾ ആ ബലിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ സഭയിൽ ശീഷ്മാപരമായ ഭിന്നിപ്പ് സൃഷ്ടിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷങ്ങൾ, സ്നേഹം മാത്രമായ ഈശോയുടെ മാധുര്യമുള്ള ഹൃദയത്തിനേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുറിവുകൾ എത്രയോ പരിതാപകരമായ അവസ്ഥയാണ്. പറഞ്ഞാൽ തീരാത്ത കൃതജ്ഞതയുടെയും അളക്കാനാവാത്ത കാരുണ്യത്തിന്റെയും പിരിക്കാനാവാത്ത ഹൃദയബന്ധത്തിന്റെയും വേദിയായ പരിശുദ്ധ കുർബാന നന്ദികേടിന്റെയും കടുംപിടുത്തത്തിന്റെയും സ്വാർത്ഥപരമായ ധാർഷ്ട്യത്തിന്റെയും വേദികളാകുമ്പോൾ ഓർക്കുക, കുർബാനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ആരുടെയും ജയപരാജയങ്ങളുടെ വിഷയമല്ല. കാരണം സഭ എന്നത് ക്രിസ്തു ശിരസാകുന്ന ശരീരത്തിലെ പല അവയവങ്ങൾ ചേർന്നതാണ്. അവയവങ്ങൾക്ക് ഒറ്റയ്ക്ക് നിലനിൽപ്പില്ല. ഒരവയവത്തിന്റെ തകരാർ ശരീരത്തിന്റെ പ്രവർത്തനത്തെ മുഴുവനുമാണ് ബാധിക്കുന്നത്. എല്ലാ അവയവങ്ങളും പരസ്പര ധാരണയിലും ഐക്യത്തിലും വ്യത്യസ്തതകൾ മറികടന്ന് കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് സഭയെന്ന കർത്താവിന്റെ ശരീരത്തിന്റെ സമഗ്രമായ പ്രവർത്തനം സുഗമമായി നടക്കുന്നത്. അപ്പോഴാണ് പരിശുദ്ധ കുർബാനയിലെ കർത്താവിന്റെ ബലിക്ക് പൂർണ്ണത കൈവരുന്നത്. സഭയുടെ തുടക്കം മുതലേ ഉടലെടുത്തിട്ടുള്ള വിഭാഗീയതയും മറുതലിപ്പും എല്ലാം പാഷണ്ഡതകളിലും ശീഷ്മകളിലുമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നാൽ ഇവയൊന്നും ഒന്നിന്റെയും അവസാനമായിരുന്നില്ല. സഭയിൽ പ്രതിസന്ധികൾ ഉയർന്നപ്പോഴെല്ലാം ദൈവസന്നിധിയിൽ വിരിച്ച കൈകളുമായി മുട്ടുമടക്കാനും പ്രായശ്ചിത്ത അനുതാപ ഉപവാസ അനുഷ്ഠാനങ്ങളോടെ സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്താനും ദൈവത്തിനും ദൈവജനത്തിനുമിടയിൽ മധ്യസ്ഥത വഹിക്കാനും ആത്മീയ യുദ്ധത്തിൽ പടപൊരുതിയവർ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പ്രാർത്ഥനയുടെ ചിറകിലേറിയായിരുന്നു അബദ്ധ സിദ്ധാന്തങ്ങളുടെയും പാഷണ്ഡതകളുടെയും ഒളിഞ്ഞും തെളിഞ്ഞും സഭയെ ആക്രമിച്ച പല ശത്രുക്കളുടെയും വെല്ലുവിളികളിൽ നിന്നും സഭ പൂർവാധികം ശക്തിയോടെ കർത്താവിന്റെ സാക്ഷ്യമായി വീണ്ടും കുതിച്ചുയർന്നത്. ആൽബിജൻസിയൻ പാഷണ്ഡത സഭയിലാകെ വിഭജനം സൃഷ്ടിച്ചപ്പോൾ രാത്രി മുഴുവൻ കണ്ണീരോടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥനാ നിരതനായ വിശുദ്ധ സൈമൺ സ്റ്റോക്കിലൂടെ സ്വർഗം ഇടപെട്ടതും സഭയിൽ പുത്തനുണർവ് കൊണ്ടുവന്നതും ചരിത്രത്തിൽ നാം കാണുന്നു. ലെപ്പാൻഡോ യുദ്ധത്തിൽ ഓട്ടോമൻ സൈന്യത്തിന്റെ വലിയ ശക്തമായ സൈന്യത്തെ താരതമ്യേന അംഗബലത്തിലും ആയുധബലത്തിലും ചെറുതായിരുന്ന ക്രൈസ്തവരുടെ വിശുദ്ധ സഖ്യത്തിന്റെ സൈന്യം പരാജയപ്പെടുത്തിയതും മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ജപമാല ചൊല്ലി മുട്ടുമടക്കിയ വിശ്വാസികളുടെ പ്രാർത്ഥനകളുടെ ബലം ഒന്നുകൊണ്ടു മാത്രമായിരുന്നു. പരിശുദ്ധ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയുള്ള ഈശോയുടെ ഹൃദയത്തിൽ നിന്നുയർന്ന പ്രാർത്ഥനയായിരുന്നു ഇത്. താൻ ശിരസായിട്ടുള്ള സഭാഗാത്രത്തിലെ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തിനായി ഈശോ ഹൃദയവേദനയോടെ ദൈവപിതാവിങ്കിലേക്ക് പ്രാർത്ഥന ഉയർത്തിയതായി പരിശുദ്ധ ബൈബിളിൽ നാം കാണുന്നുണ്ട്. വിഭാഗീയതയും ഭിന്നതകളും കൊണ്ടുവന്നവരും അവയെ പിഞ്ചെന്ന് സഭയിൽ നിന്ന് വിഘടിച്ചു പോയവരും തങ്ങളുടെ പ്രത്യേക ശാസ്ത്രങ്ങളോടുകൂടി കാലയവനികയിൽ അപ്രത്യക്ഷമായ ചരിത്രങ്ങൾ നമുക്ക് പാഠമാകട്ടെ. കർത്താവ് സ്ഥാപിച്ച സഭ ക്രിസ്തുവിന്റെ ശരീരമായി ലോകത്തിൽ തഴച്ചു വളർന്ന് 2000 വർഷങ്ങളുടെ പൈതൃകവും പാരമ്പര്യവുമായി ഇന്നും നിലകൊള്ളുന്നുവെങ്കിൽ അത് താപസ ചൈതന്യത്തോടെയും പ്രാർത്ഥനാ ഉപവാസങ്ങളോടെയും സഭാ തരുവിന് ഉറച്ച വേരുകൾ പാകിയവർ സഭയിൽ വ്യത്യസ്ത കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാരണത്താലാണ്. സഭയുടെ ശ്രേഷ്ഠതയും അനന്യതയും കൂട്ടായ്മയും ലോകത്തിനു മുമ്പിൽ ദുഷിക്കപ്പെടുന്ന തർക്കങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് സീറോ മലബാർ സഭയുടെ വേരുകൾ പ്രാർത്ഥനയിൽ ദൃഢപ്പെടുത്തുക എന്ന ദൗത്യം സ്വർഗം ഭരമേൽപ്പിച്ചിരിക്കുന്നത് നമ്മെയാണ്. സ്നേഹത്തിലും സാഹോദര്യത്തിലും ക്രിസ്തു കേന്ദ്രീകൃതമായി മുന്നേറുന്ന ഒരു സമൂഹമായി സീറോ മലബാർ സഭ അവളുടെ തനിമയും സൗന്ദര്യവും അവിഭാജ്യതയും വീണ്ടെടുത്ത് ദൈവഹൃദപ്രകാരം മുന്നേറുന്നതിനായി നമ്മുടെ കരങ്ങൾ വിരിക്കാം, മുട്ടുകൾ മടക്കാം, ഉപവാസ പ്രായശ്ചിത്തങ്ങൾ അനുഷ്ഠിക്കാം. ജൂലൈ 3 ശേഷവും ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ ഇനിയൊരു അറിയിപ്പില്ലാതെ സഭയ്ക്ക് പുറത്തുപോയതായി കണക്കാക്കപ്പെടും എന്ന അന്തിമ നിർദ്ദേശം നിലനിൽക്കെ സീറോ മലബാർ സഭയുടെ ഭാവിയിലേക്ക് ലോകം ഉറ്റുനോക്കുകയാണ്. ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച് ഒരേ പാനപാത്രത്തിൽ നിന്ന് പാനം ചെയ്ത് പരിശുദ്ധ കുർബാനയിൽ യേശുവിന്റെ തിരുഹൃദയത്തെ പ്രാണൻ കൊടുത്തും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദിവ്യകാരുണ്യത്തിന്റെ പ്രേക്ഷിതരായി സീറോ മലബാർ സഭാ വിശ്വാസികൾ ഒരു മനസ്സോടെ കർത്താവിന്റെ സഭ എന്ന നിലയിൽ ലോകത്തിനു മുൻപിൽ സാക്ഷ്യമാകട്ടെ.